മുടിയനായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന താരമാണ് ഋഷി. ഉപ്പുമുളകിലെ അഭിനയത്തോടെയാണ് ഋഷി നമ്മുടെ മനസ്സിലെല്ലാം ചേക്കേറിയത്. പക്ഷേ ഐശ്വര്യ ഉണ്ണിയുമായുള്ള പ്രണയവും വിവാഹവും ആരാധകർക്ക് വലിയൊരു സർപ്രൈസ് തന്നെയായിരുന്നു. 6 വർഷത്തെ പ്രണയമാണെന്ന് വിവാഹ സമയത്ത് ഋഷി പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ വിവാഹവും ഹണിമൂണും എല്ലാം കഴിഞ്ഞു. ഇത്രയും കാലം രഹസ്യമാക്കി വെച്ച പ്രണയത്തെക്കുറിച്ച് ഇരുവരും പറയുന്നുണ്ട്. ഋഷിയുടെ വിവാഹം കഴിഞ്ഞ പാടി ഇവർ തമ്മിൽ ഒട്ടും മാച്ചില്ല എന്നും ഇവരെന്തായാലും തെറ്റിപ്പിരിയുമെന്നും ഈ പെൺകുട്ടിക്ക് ഇതിലും നല്ല ആളെ കിട്ടില്ലേ എന്നുമൊക്കെ നിരവധി കമന്റുകൾ വന്നിരുന്നു. എന്ത് കണ്ടിട്ടാണ് ഇവർ വിവാഹം കഴിച്ചത്? കൊച്ചു പിള്ളേരല്ലേ, ഇവരെങ്ങനെ ജീവിക്കും? അവനാണെങ്കിൽ നല്ലൊരു ജോലിയില്ല, ഡാൻസറാണ്, അവളും അഭിനയത്തിൽ, ഇവരെങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെ നിരവധി പേർ ചോദിച്ചിരുന്നു. ഋഷിയുടെ ഒരു മ്യൂസിക് ആൽബത്തിന് വേണ്ടിയാണ് ഐശ്വര്യ ഉണ്ണിയെ പരിഗണിക്കുന്നത്. പല പ്രൊഫൈലുകളും വന്നിരുന്നു. അതിൽ ഋഷിയുമായി മാച്ച് ചെയ്യുന്ന പെൺകുട്ടിയെയാണ് ടീം തിരഞ്ഞത്. ഐശ്വര്യ ഉണ്ണിയുടെ പ്രൊഫൈൽ കണ്ടപ്പോൾ ആൽബത്തിലേക്ക് മാത്രമല്ല ജീവിതത്തിലും തനിക്ക് ചേരുന്നതാണെന്ന് ഋഷിക്ക് സ്പാർക്ക് അടിച്ചു. പക്ഷെ അപ്പോഴൊന്നും പറഞ്ഞില്ല. ആൽബത്തിന് വേണ്ടി ഐശ്വര്യയെ പ്രത്യേകം ഓഡിഷനൊക്കെ ചെയ്ത് സെലക്ട് ചെയ്തു. ആ ബന്ധം സൗഹൃദമായി. ഋഷിയുടെ പെരുമാറ്റത്തിൽ നിന്ന് തന്നോട് ഇഷ്ടമുള്ള കാര്യം ഐശ്വര്യയ്ക്ക് അറിയാമായിരുന്നു. താൻ അവളെ കഷ്ടപ്പെട്ട് ഇംപ്രസ് ചെയ്യിപ്പിക്കുമായിരുന്നു എന്ന് ഋഷിയും പറയുന്നു. പക്ഷേ ഐശ്വര്യ ശരിക്കും ഇംപ്രസ് ആയത് ഒരിക്കൽ രാത്രി 11 മണിക്ക് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ബോണറ്റ് കൊണ്ടു കൊടുത്തപ്പോഴാണ്. തനിക്ക് വേണ്ടി ആരും അത്രയും കഷ്ടപ്പെട്ട് റിസ്ക് എടുത്ത സർപ്രൈസ് ഒന്നും തന്നിട്ടില്ല. ഋഷി അങ്ങനെ ചെയ്തപ്പോൾ എന്തോ താല്പര്യം തോന്നി. പിന്നീട് പ്രണയത്തിലായി. 3-4 മാസം നല്ല രീതിയിൽ മുന്നോട്ട് പോയി. ഐശ്വര്യ പഠിക്കുന്ന സേലത്ത് വന്ന് ഋഷി പിക്ക് ചെയ്ത് വരുമായിരുന്നു. പിന്നീട് ചില അസ്വാരസ്യങ്ങളൊക്കെ വന്നു തുടങ്ങി. എന്നും വഴക്ക്, പറയുന്നതൊന്നും പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അവസാനം ബ്രേക്കപ്പ് ആകാം എന്ന് ആദ്യം പറഞ്ഞത് ഐശ്വര്യയാണത്രേ. താനും പറയാൻ ഓർത്തിരിക്കുമായിരുന്നു ബ്രേക്കപ്പ് എന്ന് ഋഷിയും പറഞ്ഞു. 1.5 മാസത്തോളം ഇരുവരും പിരിഞ്ഞിരുന്നു. ഋഷിയെ ഓർക്കാറുണ്ടായിരുന്നുവെങ്കിലും വഴക്കോർത്ത് ഐശ്വര്യ മനഃപൂർവ്വം മറക്കാൻ ശ്രമിച്ചു. പക്ഷേ ഋഷിക്ക് അതിന് സാധിക്കുമായിരുന്നില്ല. 1.5 മാസത്തിന് ശേഷം വീണ്ടും ഐശ്വര്യയെ വന്ന് കണ്ടു. നമുക്കൊന്നുകൂടെ നോക്കാം, ഒരു മാസം കൂടി നോക്കിയിട്ട് പറ്റിയില്ലെങ്കിൽ വേണ്ട എന്ന് വയ്ക്കാമെന്ന് ഋഷി പറഞ്ഞു. താല്പര്യമില്ലായിരുന്നുവെങ്കിലും പിന്നീട് ഋഷിയെ കണ്ടപ്പോൾ സങ്കടം തോന്നി ഓക്കെ പറഞ്ഞു. ആ പാച്ചപ്പാണ് ഇതുവരെ വന്നു നിൽക്കുന്നത്. സത്യത്തിൽ ആ ബ്രേക്കപ്പിന് ശേഷം ഞങ്ങൾ കൂടുതൽ അടുത്തു, പരസ്പരം മനസ്സിലാക്കി. ഒരാൾ വിട്ടുകൊടുത്താൽ മാത്രമേ ഏതൊരു ബന്ധവും നിലനിൽക്കുകയുള്ളൂ. തെറ്റുപറ്റിയെന്ന് തിരിച്ചറിഞ്ഞാൽ ഋഷി സോറി പറയുന്നതും അംഗീകരിക്കുന്നതും ഐശ്വര്യയ്ക്ക് ഇഷ്ടമായി. 6 വർഷത്തോളം പ്രണയിച്ചു. പക്ഷെ തങ്ങൾ ഏറ്റവും കൂടുതൽ അടുത്തതും അറിഞ്ഞതും കഴിഞ്ഞ ഒരു വർഷത്തിലാണ്. ബിഗ് ബോസിൽ വെച്ച് ഈ പ്രണയത്തെക്കുറിച്ച് പറയാതിരുന്നത് മനഃപൂർവ്വമാണ്. ചില രഹസ്യങ്ങൾ അത് പേഴ്സണലാണ്, അങ്ങനെ തന്നെ വെക്കുന്നതാണ് ആ ബന്ധത്തിന് നൽകുന്ന മര്യാദ. പറയണ്ട എന്ന് ഐശ്വര്യയും പറഞ്ഞിരുന്നു. വിവാഹം പെട്ടെന്നാക്കാൻ കാരണം ഐശ്വര്യയുടെ അച്ഛന് സുഖമില്ലായിരുന്നു. സ്ട്രോക്ക് വന്ന് കിടപ്പിലാണ്. അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു വിവാഹം. മാത്രമല്ല ബിഗ് ബോസ് കഴിഞ്ഞ് വന്ന 100 ദിവസത്തെ മിസ്സിംഗ് ഒക്കെയായി ഫീലിലായിരുന്നു. പിന്നെ പെട്ടെന്ന് വിവാഹത്തിലേക്ക് കടന്നു എന്നാണ് ഋഷിയും ഐശ്വര്യയും പറയുന്നത്.